തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad Government Higher Secondary School NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പായ തണൽ 2024-ന് സമാപനമായി. സുസ്ഥിര വികസനത്തിനായി NSS യുവത എന്ന മുദ്രാവാക്യമുയർത്തി ഡിസംബർ 21 മുതൽ കൊടശ്ശേരി GMLP സ്കൂളിൽ നടന്ന ക്യാമ്പ് വേറിട്ട പ്രവർത്തനങ്ങളാലും ബോധവൽക്കരണ പരിപാടികളാലും സമ്പന്നമായി. പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത നേടുന്നതിനുള്ള ഹരിത സമൃദ്ധി പദ്ധതി അയൽ വീടുകളിൽ നടത്തിയതും വയോജനങ്ങളെ ചേർത്ത് നിർത്തുന്ന സ്നേഹഭവന സന്ദർശനം നടത്തിയതും ക്യാമ്പ് അംഗങ്ങൾക്ക് വേറിട്ട അനുഭവമായി. സ്കൂളും പരിസരവും ശുചീകരിച്ച് പ്രീ പ്രൈമറി ക്ലാസ് റൂം ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കി. സമീപത്തുള്ള സർക്കാർ ഓഫീസ് ശുചീകരണവും ക്യാമ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്നു. സമാപന സമ്മേളനം PTA president M K. Kunjumuhammad ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ സി മുഹമ്മദ് സിയാവുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഷെരീഫ് മുല്ലക്കാടൻ, അഷറഫ് പിലാക്കൽ, മനോജ് കാരായ, staff secretary T S. Danish, T Sivasankaran, Ajesh M, Sajitha, Abhirami എന്നിവർ സംസാരിച്ചു. Programme officer Muhammad Ansar, volunteer leader Muhammad Hadiq തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.